AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ എല്ലാവർക്കും. ഇന്ന് നമ്മുടെ പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഇന്ന് നല്ലൊരു അടിപൊളി കാര്യം, ഞാൻ ഇതുവരെ എൻ്റെ ചാനലിൽ ഇടാത്ത ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ ബീട്രൂട്ട്, ബീട്രൂട്ടിന്റെ രഹസ്യം ഈ ഇന്ന സാധനം ഉണ്ടാക്കാം എന്ന് അറിയാവുന്നവരും കാണും, അറിയാൻ വയ്യാത്തവരും കാണും. അപ്പം ബീട്രൂട്ട് കൊണ്ട് ഇന്ന് ഞാൻ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ബ്യൂട്ടി ടിപ്സ് ആണ്. ബീട്രൂട്ട് കൊണ്ട് എന്ത് സാധനമാണ് ഉണ്ടാക്കുന്നതെന്ന് അത് പറഞ്ഞു തരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിപ് ബാമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളിയാണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരും വെളിയിൽ നിന്ന് ലിപ് ബാം വാങ്ങിച്ച് യൂസ് ചെയ്യത്തില്ല. അതുപോലെ നല്ല എഫക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു ലിപ് ബാമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ബീട്രൂട്ടിലെ ഈ രഹസ്യം അറിയാൻ വയ്യാത്തവരും കാണും, അറിയാവുന്നവരും കാണും. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മൾ എങ്ങനെയാണ് ലിപ് ബാം ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം അല്ലേ. ഇതിനായിട്ട് ഞാനിവിടെ ചെറിയ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് വലിയ ബീട്രൂട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പം ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതേ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ സത്യത്തിൽ കേട്ടോ. അപ്പൊ ഇതിന്റെ തൊലി നമുക്കൊന്ന് ആദ്യം ചെത്താം. ബീട്രൂട്ട് നല്ല അടിപൊളി സാധനം അല്ലേ. ബീട്രൂട്ടിന്റെ ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ലിപ് ബാമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വിശ്വസിച്ച് നമ്മുടെ ചുണ്ടിലിടാം. പിന്നെ അതുപോലെ അലർജിയും അങ്ങനെയുള്ളതൊന്നും വരില്ല. ചില കെമിക്കലൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും പിടിക്കണം എന്നില്ല, ചിലവർക്കൊക്കെ പിന്നെ ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇത് കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കായാലും അലർജിയും അങ്ങനെയുള്ള ഒന്നും വരില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പം ഈ ബീട്രൂട്ടിൻ്റെ ഈ ലിപ് ബാം ഇടുമ്പം നമ്മുടെ ലിപ് പിന്നെ നമ്മുടെ ചുണ്ടുകൾക്ക് നല്ല നിറവും നല്ല സോഫ്റ്റായിട്ടും ഒക്കെ ഇരിക്കും ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഞാനിതിൻ്റെ തൊലിയൊക്കെ ചെത്തി ഇനി നമുക്കിത് കഴുകാം.
നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി നമുക്കിതിനെ നമുക്ക് ഇന്ന് ഇതിനകത്ത് വെച്ചിട്ട്, ഓ താഴെ പോയി, ഇതിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിൽ എന്നാ ഇട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്കൊരു ജ്യൂസ് അങ്ങോട്ട് കിട്ടിയെന്ന് വരത്തില്ല. ഇതാകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ചെറുതായിട്ട് കൈകൊണ്ടൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്താൽ മതിയാകും. ഇങ്ങനെ എടുക്കുന്ന നല്ലത് കേട്ടോ. ഇനിയിപ്പം മിക്സി ഈ ഈ സാധനം കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് വേണമെങ്കിൽ ഇത് എന്നാ ജ്യൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണെങ്കിലും ബീട്രൂട്ടിൻ്റെ ആണെങ്കിലും ക്യാരറ്റിൻ്റെ ഒക്കെ ആണെങ്കിലും ഞാൻ ഇതിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് നമുക്കിതിലെ ജ്യൂസ് നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പം എന്താ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇത് ഉണ്ടാക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരിക്കും കേട്ടോ. അപ്പം നമുക്കെടുത്തിട്ട് നമ്മുടെ ചുണ്ടിൽ ഇത് പുരട്ടി കൊടുക്കാം. എപ്പം വേണമെങ്കിലും പുരട്ടി കൊടുക്കാം. ഇന്ന സമയം ഒന്നുമില്ല, നല്ല അടിപൊളിയാണ്. പുരട്ടി നോക്കിയിട്ട് നിങ്ങൾ പറയണം കേട്ടോ, കമന്റ് ഇടണേ. അപ്പം നമുക്കിതുണ്ടാക്കാം. അപ്പം എന്താ ഇത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ജ്യൂസ് എടുക്കാം. ഞാൻ ഒരു ബൗൾ എടുത്തോണ്ട് വരട്ടെ. അപ്പം എന്താ ഒരു ബൗളൊക്കെ എടുത്തോണ്ട് വന്നു. ഇനി നമുക്കിത് കൈ കൊണ്ട് നന്നായിട്ടൊന്നിങ്ങനെ ഞെരടി കൊടുക്കാം. കാരണം ഇതിലെ ജ്യൂസ് മുഴുവൻ വരാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നന്നായിട്ട് ഇതുപോലൊന്ന് തിരുമ്മി കൊടുക്കുക. കണ്ടോ, വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കൊള്ളില്ല. നല്ല നല്ല ഫ്രഷായിട്ടുള്ളതൊക്കെ ആണെങ്കിൽ നല്ല നീര് കിട്ടും. ഇതുണ്ടോ, ഇത് നല്ല ഫ്രഷായിട്ടിരുന്നതാണ്. അതുകൊണ്ട് ഇതിനകത്ത് നല്ല നീരുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ആ കളറല്ലേ, ഒരെണ്ണത്തേന്ന് നമുക്ക് കുറച്ചേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിപ്പം നല്ല ഫ്രഷായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് കിട്ടിയത്. ഇനിയിപ്പം എന്താ ഇതിങ്ങനെ വന്നിരിക്കുന്നത് ആരും കളയാനൊന്നും നിൽക്കണ്ട. അത് നമുക്ക് തോരനോ തോരൻ ഉണ്ടാക്കാൻ നല്ല, നമ്മൾ ഈ വൻപയറൊക്കെ ഇടത്തില്ലേ, വൻപയറൊക്കെ ഇട്ട് തോരനൊക്കെ വെക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പം എന്തായാലും ഇതിനകത്ത് ഇതിൻ്റെ ഈ വേസ്റ്റ് കുറച്ച് കാണും, നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
ഇതാ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ സ്റ്റൗ കത്തിച്ചു. ഈ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കാം. കുറുകി വരുന്ന പരുവം ഞാൻ കാണിച്ചു തരാവേ. ഈ ലിപ് ബാം ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരും കടയിൽ നിന്ന് ലിപ് ബാം വാങ്ങിക്കത്തേയില്ല. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എന്നുവെച്ചാൽ നന്നായിട്ട് കുറുകി വരണം. അപ്പോൾ കുറുകി വരട്ടെ കേട്ടോ. കുറുകി വന്നിട്ട് ഞാൻ ഏത് പരുവാന്ന് കാണിച്ചു തരാം. കൂടുതൽ ഇങ്ങനെ കുറുക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോകും കേട്ടോ. അതുകൊണ്ടാണ് കുറുകി വന്ന് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ വരണം. അപ്പം ഇതിനകത്തെ വെള്ളമെല്ലാം പറ്റി വന്നപ്പോഴത്തേക്ക് നമുക്ക് വളരെ ചെറിയൊരളവിലേ നമുക്കിത് കിട്ടത്തുള്ളൂ. കണ്ടോ, ഒരു ശകലമേ കിട്ടിയിട്ടുള്ളൂ. കണ്ടോ, നന്നായിട്ട് ഭയങ്കരമായിട്ടങ്ങ് കുറുകരുത്. ഒരു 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 പരിധി കണ്ടോ, ഒരു പരിധിയിൽ നന്നായിട്ട് ഇതാ കുറുകി ഇത്രയും നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം ഇതിനകത്തെ വെള്ളമൊക്കെ പറ്റി വരുമ്പോഴത്തേക്ക് നമുക്കിതേ കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം എന്താ ഒരു ബൗളിലേക്ക് മാറ്റി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നൊരു ശകലം നെയ്യാണ്. ശകലം നെയ്യ്. ഇനി ശകലം തേനും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തേൻ തേൻ എല്ലാം ശകലം ചേർക്കാവുള്ളൂ. നമ്മൾ എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ച് മാത്രമേ എടുക്കാവുള്ളൂ. തേനും ചേർത്തു കണ്ടോ. ഇപ്പം നെയ്യും തേനും നമ്മുടെ ആ ഇങ്ങനെ ബീട്രൂട്ട് ജ്യൂസ് കുറുക്കിയതും എല്ലാം കൂടെ കണ്ട ഈ ഒരു പരുവം. ഇനിയിപ്പം ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പം ദാ ഇത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. ഇപ്പം നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്ന കാര്യം പറയുമ്പോൾ നിങ്ങൾ പറയും ഇത് ഫ്രീസറിലാണോ വെക്കുന്നത് അല്ലെങ്കിൽ സാധാരണ താഴത്തെ ഇതിലാണോ വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പം നമുക്ക് പെട്ടെന്നായി കിട്ടണമെങ്കിൽ ഞാനിപ്പം ഫ്രീസറിൽ വെച്ചിട്ട് പെട്ടെന്ന് എടുത്ത്, കാരണം നിങ്ങളെ ഇത് കാണിക്കേണ്ടതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് നോക്കി നിൽക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കട്ടയായി പോകും. പെട്ടെന്ന് അങ്ങ് ഫ്രീസായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തൊട്ട് ലിപ്പിലിടാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് നിൽക്കണം. ഞാനിത് ശ്രദ്ധിച്ച് നിന്നാണ് എടുത്തത്. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് പതുക്കെ മതി എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നല്ല അടിപൊളി ലിപ് ബാമല്ലേ ഇത്. കണ്ടോ, ദാ ഇതേമാതിരി കണ്ടോ, ഇതേ ഇതേമാതിരി ഇരിക്കും. അപ്പം നമുക്കിതൊന്ന് നമ്മുടെ ചുണ്ടിലേക്കൊന്ന് പുരട്ടി കൊടുക്കാം അല്ലേ.
രണ്ട് ചുണ്ടിലും പുരട്ടി കൊടുക്കും. താഴത്തെ ചുണ്ടിലിട്ടിട്ട് ഇങ്ങനെ വെച്ചാൽ മതി, നല്ലതാ കേട്ടോ. കണ്ണാടി വെച്ചിട്ട് വരാം. എനിക്ക് ഇതിൽ നോക്കി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ശരിയാകുന്നില്ല. ഇപ്പം കണ്ണാടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് പറ്റി കൊടുക്കാം. ഇപ്പം ഒന്നാമത് മഞ്ഞൊക്കെയല്ലേ, അപ്പം ഇപ്പം നമുക്ക് ഈ ചുണ്ടൊക്കെ പൊട്ടുന്നവരൊക്കെ ഉണ്ടല്ലോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പൊ നമ്മുടെ ഈ മഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് ചുണ്ടൊക്കെ ഇങ്ങനെ പൊട്ടി ചുണ്ടില് തൊലിയൊക്കെ ഇങ്ങനെ പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അവര് ഇതുപോലെ ഇതുണ്ടാക്കി നമ്മുടെ ചുണ്ടില് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ചുണ്ട് പൊട്ടുന്നതൊക്കെ ഒഴിവാക്കാം. തന്നെയല്ല നമ്മുടെ ലിപ്സിന് നല്ല ഒരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടും. ലിപ്സ് അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നിങ്ങൾ ചോദിക്കും സോഫ്റ്റ് അല്ലേ? അതേ, അതല്ല പറഞ്ഞത്. ഇത് പുരട്ടുമ്പോഴത്തേക്കും ഒന്നും കൂടെ നമ്മുടെ ലിപ്സ് നന്നായിട്ടിരിക്കും കേട്ടോ. ഇപ്പൊ കണ്ട നല്ല മാറ്റമില്ലേ, നല്ല ചുമന്നല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഇത് നമ്മള് എല്ലായിടത്തും പോകുമ്പോഴും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു നല്ല ഒരു സാധനമാണിത്. അപ്പൊ ഇത് ഉണ്ടാ ഉണ്ടാക്കാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ ഞാൻ എൻ്റെ എന്നാ ഇതിൻ്റെ കൂടെ ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇനി നാളെ അല്ലേ പറയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് പറയാണ്. അപ്പൊ ഇന്നലെ ഞാൻ എൻ്റെ അമ്മയുടെ അനിയത്തി താമസിച്ചിട്ട് താമസിക്കുന്നിടത്ത് പോയായിരുന്നു. പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ശകലം ദൂരമുള്ള ടൂ വീലറിന് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. അപ്പം ഞാൻ പോയി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിങ്ങി പോന്നു. അവിടെ നിങ്ങി പോന്നപ്പോഴത്തേക്കും നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയ്യോ എൻ്റെ പുറകെ വന്നവർക്ക് വേറെങ്ങാണ്ട് പോവായിരുന്നു. അവര് എന്നെ കണ്ടുകൊണ്ട് പുറകെ വന്ന് പാവം വണ്ടി അടുത്ത് കൊണ്ടുവന്ന് നിർത്തി കേട്ടോ. നിർത്തിയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിങ്ങനെ ചാനൽ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ അതേ. അപ്പൊ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര അതിനും സന്തോഷമായി, എനിക്കും സന്തോഷമായി. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ആ റോഡ് സൈഡിൽ തന്നെ കുറച്ചു നേരമൊക്കെ നിന്ന് കേട്ടോ. അവിടെ സൂപ്പറായിരുന്നു. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു. പിന്നെ മക്കളൊക്കെ എന്ത് ചെയ്യുക, പിന്നെ എൻ്റെ വിശേഷങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ, എൻ്റെ വിശേഷങ്ങളെല്ലാം ഞാൻ ചാനലിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അതിന് പുള്ളിക്കാരിക്കെല്ലാം അറിയാമായിരുന്നു. പറഞ്ഞു വന്നപ്പം ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ അടുത്തൊക്കെ വന്നിട്ടുള്ളവരാണ് അവർ. അപ്പം പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിനെ ഞാൻ എനിക്ക് കണ്ട ഒരു ഓർമ്മയുണ്ട്. പക്ഷെ പുള്ളിക്കാരി എനിക്ക് അത്ര പോരായിരുന്നു. പിന്നെ ഞങ്ങൾ പരിചയപ്പെട്ടു കേട്ടോ. പിന്നെ മുടിയുടെ കാര്യമൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. അങ്ങനെ കുറെ നേരമൊക്കെ സംസാരിച്ചു. നമ്മളെ ഇങ്ങനെ ഒരാൾ വിളിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെയാണ് ഞങ്ങൾ കാർത്തികയ്ക്ക് പോയപ്പോഴും ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നല്ലോ എല്ലാവരോടും. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അല്ലാണ്ട് എന്ത് വിശേഷങ്ങളാണ്. അപ്പൊ ഈ ലിപ് ബാം ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവരെല്ലാം ഇത് ഉണ്ടാക്കി ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സാധനമാണ്, സൂപ്പർ സാധനമാണ്. ബീട്രൂട്ടൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ള സാധനങ്ങളല്ലേ. പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലുള്ള സാധനമാണ് ഈ ബീട്രൂട്ടൊക്കെ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.